ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് 10th പ്രിലിംസിന്റെ സെക്കൻഡ് ഫേസ് എക്സാം, ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ രണ്ട് ചോദ്യ പേപ്പറുകളിലും റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യവും അതിന്റെ അനുബന്ധ, അതായത് അതിന്റെ കണക്റ്റഡ് ഫാക്ട്സുമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ചോദ്യത്തിലേക്ക് നോക്കൂ. ഫസ്റ്റ് ഫേസിൽ വന്ന ചോദ്യമാണ്, 2024-ൽ നടന്ന BRICS ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദ്യം. 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. 2009-ലാണ് BRICS രൂപം കൊണ്ടത്. എന്നിട്ട് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലത്തെ, അതായത് സെക്കൻഡ് ഫേസിൽ ഉണ്ടായിട്ടുള്ള ചോദ്യമാണ്, 2024 ഒക്ടോബറിൽ BRICS ഉച്ചകോടി നടന്നത്. ഓപ്ഷൻ തന്നിട്ടുണ്ട് നമ്മൾക്ക്. അപ്പൊ ബ്രിക്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ നമുക്കൊന്ന് നോക്കാം. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രൂപീകൃതമായതാണ് ബ്രിക് എന്ന് പറയുന്ന സംഘടന. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായി രൂപീകൃതമായ സംഘടനയാണ് ബ്രിക്ക്. ഇത് നിലവിൽ വന്നത് 2009-ലാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബ്രിക്സിന്റെ ഒഫീഷ്യൽ സൈറ്റിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നിലവിൽ വന്നത് 2006-ലാണെന്നാണ് കാണുന്നത്. ആദ്യ സമ്മേളനം നടന്നത് 2009-ൽ എന്നുമാണ് നമ്മൾ അതിൽ കാണുക. എന്നാൽ PSC ഉത്തരപ്രകാരം 2009 BRICS രൂപീകൃതമായിട്ടുള്ള വർഷം കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് ഒരു മാർക്കാണ്, PSC മാർക്കാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്ത് പഠിച്ചാൽ മതി? BRICS നിലവിൽ വന്നത് 2009-ലാണ് എന്ന് പഠിച്ചു വെക്കുക. ആദ്യത്തെ BRICS ഉച്ചകോടി നടന്നത് യെക്കാറ്റൈറിൻബർഗ്, റഷ്യ. അതായത് റഷ്യയിലാണ് ഈ ഉച്ചകോടി നടന്നത്, ആദ്യ ഉച്ചകോടി നടന്നത് എന്ന് മനസ്സിലാക്കുക. 2010-ല് ദക്ഷിണാഫ്രിക്ക ഔപചാരികമായിട്ട് ബ്രിക്കിലേക്ക് അംഗമായി വരികയാണ്. 2010-ല് ദക്ഷിണാഫ്രിക്ക ഔപചാരികമായിട്ട് ഈ അസോസിയേഷനിൽ വരികയാണ്. അന്ന് മുതൽ അത് BRICS എന്നറിയപ്പെടുകയാണ്. അപ്പൊ തുടക്കത്തിൽ ഇത് അറിയപ്പെട്ടത് ബ്രിക്ക് എന്നാണ്. 2010-ല് ദക്ഷിണാഫ്രിക്ക മെമ്പർ ആയതോട് കൂടിയിട്ട് അത് BRICS എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രിക്സിന്റെ ആസ്ഥാനം എവിടെയാണടാ? അത് ഷാങ്ഹായ്, ചൈനയിലാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ചൈനയിലെ ഷാങ്ഹായിലാണെന്ന് പഠിച്ചു വെക്കുക.
ഇനി നമ്മൾ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ് നിലവില് BRICSില് എത്ര അംഗരാജ്യങ്ങളുണ്ട്. നിലവില് അല്ലെ, കറണ്ട് അഫയർ ആയിട്ട് ചോദിക്കുക ഇതൊക്കെയല്ലേ. അപ്പൊ നിലവില് BRICSില് എത്ര അംഗരാജ്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 10 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? Brazil, Russia, India, China, South Africa. അത് ആദ്യമേ ഉള്ള രാജ്യങ്ങളാണ്. പിന്നെ വന്നിട്ടുള്ള രാജ്യങ്ങളാണ് Egypt, Ethiopia, Indonesia, Iran, United Arab Emirates. ഏതൊക്കെയാണ് മറ്റു രാജ്യങ്ങൾ? Egypt, Ethiopia, Indonesia, Iran, United Arab Emirates തുടങ്ങിയ രാജ്യങ്ങൾ. അതിൽ ഏറ്റവും അവസാനമായിട്ട് രൂപീകൃതമായതാണ് ആര്? ഇന്തോനേഷ്യ. നിലവില് ഏറ്റവും അവസാനമായിട്ട്, അതായത് 2025 ജനുവരി 6-ന് പ്രഖ്യാപിച്ചതാണ് ഇന്തോനേഷ്യ. ഇതിലെന്തായി മാറിയിട്ടുണ്ട്? മെമ്പറായി മാറിയിട്ടുണ്ട്. അപ്പം ഏറ്റവും ഒടുവില് BRICSിൽ അംഗമായ രാജ്യം ചോദിച്ചാൽ അത് ഏതാണെടാ? അത് ഇന്തോനേഷ്യയാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഈ 10 രാജ്യങ്ങൾ പഠിച്ചിരിക്കണം. കാരണം നമ്മൾക്ക് ഇനി വരുന്ന ചോദ്യ പേപ്പറുകൾ ഒരുപക്ഷെ BRICSിൽ അംഗമല്ലാത്ത രാജ്യം ഏതാണ്, അല്ലെങ്കിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ ഏതാണ്, ആ ലെവലിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് BRICSുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ രൂപീകരിച്ചിട്ടുള്ള ഒരു ബാങ്കിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ബ്രസീല്, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ BRICS രാജ്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക്, അതായത് ഈ ബാങ്ക് രൂപീകരിക്കുന്നത്, അതായത് 2014-ല് ബാങ്ക് രൂപീകരിക്കാൻ തീരുമാനമെടുത്ത് 2015 ആയപ്പോഴാണ് ഇത് നിലവിൽ വന്നത്. അപ്പം അന്നുണ്ടായിരുന്ന രാജ്യങ്ങളാണ് ഇവരൊക്കെ. അതായത് ഇവരുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളും അതിന്റെ വികസനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ധനസഹായത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ബാങ്കാണ് ഏത്? BRICS വികസന ബാങ്ക്. അതായത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്നറിയപ്പെടുന്ന BRICS ബാങ്ക് അറിയപ്പെടുന്നത് എങ്ങനെയാണെടാ? ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്നറിയപ്പെടുന്നുണ്ട്. ഈ ബാങ്ക് 2014-ല് രൂപീകരിച്ച ഒരു കരുതൽ നിധിയാണ് എന്തെന്ന് പറയുന്നത്? കണ്ടിൻജന്റ് റിസർവ് അറേഞ്ച്മെന്റ്. അല്ലെ, കണ്ടിൻജന്റ് ആണല്ലേ, അത്യാവശ്യ സമയത്ത് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണല്ലേ. അപ്പം കണ്ടിൻജന്റ് റിസർവ് അറേഞ്ച്മെന്റ് എന്നുള്ളത് BRICS ഉച്ചകോടിയില് 2014 BRICS ഉച്ചകോടിയില് രൂപീകരിച്ച കരുതൽ നിധിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതൊരു ഫണ്ടാണ്. ഇത് മിനി IMF എന്നറിയപ്പെടുന്നു. ഇതെന്താണ് അറിയപ്പെടുന്നത്? മിനി IMF എന്നറിയപ്പെടുന്നു. ഇനി ഈ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? അതും ചൈനയിലെ ഷാങ്ഹായി ആണ്. ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് ചൈനയിലെ ഷാങ്ഹായി ആണ്. ഈ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? അത് KV Kamath. ഇന്ത്യക്കാരനായിട്ടുള്ള KV കമ്മത്താണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത്. എന്നാൽ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് ദിൽമ റൂസഫ് ആണ്. ആരാണ്? ദിൽമ റൂസഫ് ആണ്. അവര് മുൻ ബ്രസീലിന്റെ പ്രസിഡന്റ് ആണ് അവര്. അതായത് മുന്നേ ഉണ്ടായിരുന്ന ഒരു പ്രസിഡന്റ് ആണ് ദിൽമ റൂസഫ്. അവരാണ് നിലവിലെ എന്തിന്റെ? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ അല്ലെങ്കിൽ BRICS ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ് നിലവില്? ദിൽമ റൂസഫ് ആണെന്ന് നമ്മൾ പഠിച്ചു വെക്കണം. ഇനി നമുക്ക് ഈ ബ്രിക്സുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ് ഇതിന്റെ സമ്മേളനങ്ങൾ. BRICS ഉച്ചകോടികളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്? പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കൂ, 14-ാമത്തെ 2022-ലെ 14-ാമത്തെ ഉച്ചകോടി നടന്നത് ചൈനയിലെ ബെയ്ജിങ് ആണ്. 21ഉം 22ഉം അത് എന്താ പറയുക, വെർച്വൽ ആയിട്ടാണ് നടന്നിട്ടുള്ളത്. അതായത് വീഡിയോ കോൺഫറൻസ് വഴിയൊക്കെയാണ് നടന്നിട്ടുള്ളത്. 15-ാമത് 2023-ല് ജോഹനസ്ബർഗ്, ദക്ഷിണാഫ്രിക്കയിലെ ജോഹനസ്ബർഗിൽ വെച്ചിട്ടാണ് 2023-ല് 15-ാമത്തെ ഉച്ചകോടി നടന്നത്. 16-ാമത് അതായത് 2024-ൽ നടന്നത് കസാൻ, റഷ്യയിലെ കസാനിലാണ് നടന്നത്. 2024 ബ്രിക്സിന്റെ 16-ാമത്തെ ഉച്ചകോടി നടന്നത് റഷ്യയിലെ കസാനിലാണെന്നും, അതായത് 2025-ൽ ഇനി നടക്കാൻ പോകുന്ന 17-ാമത് ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? അത് ബ്രസീലിലാണെന്നും പഠിച്ചു വെക്കുക. ഇത് അതിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുള്ള ഫാക്റ്റാണ്, വന്നിട്ടുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഉച്ചകോടികൾ നോക്കുകയാണെങ്കിൽ 14-ാമത് ബെയ്ജിങ് ചൈനയും 15-ാമത് ജോഹനസ്ബർഗ് ദക്ഷിണാഫ്രിക്കയാണ്, 16-ാമത് കസാൻ റഷ്യയാണ്, 17-ാമത് അതായത് 2025-ൽ ഇനി നടക്കാൻ പോകുന്നത് ബ്രസീലിലാണെന്ന് നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കണം. ഇനി നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് നോക്കൂ. 2024-ൽ BRICS ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ചോദിക്കുന്നത്. ശരി ഏത്? 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. അത് ശരിയായ ഫാക്ട് അല്ലേ? 2024 16-ാമത്തെ ഉച്ചകോടിയാണ്, അത് കസാനിലാണ് നടന്നത്, അത് ശരിയാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്, അത് തെറ്റല്ലേടാ. കസാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കസാൻ സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്, അതും തെറ്റായിട്ടുള്ള ഫാക്റ്റാണ്, നമ്മളിപ്പോ പഠിച്ചതേയുള്ളൂ. ബ്രിക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ചൈനയിലെ ഷാങ്ഹായ് ആണ്. ഇത് തെറ്റായിട്ടുള്ള ഫാക്റ്റാണ്. 2009 BRICS രൂപം കൊണ്ടു. PSC ഉത്തരസൂചിക പ്രകാരം 2009-ലാണ് BRICS രൂപം കൊണ്ടത്. അത് ശരിയായിട്ടുള്ള ഫാക്റ്റാണ്. അപ്പൊ ശരിയായ വസ്തുതകൾ ഏതൊക്കെയാണ്? 1ഉം 4ഉമാണ്. 16-ാം ഉച്ചകോടി നടന്നത് കസാനിലാണെന്നും 2009-ലാണ് BRICS രൂപം കൊണ്ടതെന്നുമാണ് ശരിയായിട്ടുള്ള ഫാക്ട്. ഇനി സെക്കൻഡ് ഫേസിൽ വന്നിട്ടുള്ള ചോദ്യം നോക്കൂ. 2024 ഒക്ടോബറിൽ BRICS ഉച്ചകോടി നടന്നത് എവിടെയാണ്? 2024-ല് 16-ാം BRICS ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ, കസാൻ, റഷ്യ. നമ്മൾ ഇനി മൂന്നാമത്തെ ഫേസിനും ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണം. ഇനി ഈ സംഘടനയുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും സെക്കൻഡ് ഫേസിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും അതുമായി ബന്ധപ്പെട്ട എന്ത് ചോദിച്ചിട്ടുണ്ട്, അവരുടെ ആസ്ഥാനങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ചോദിച്ച ആസ്ഥാനങ്ങളും അത് നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം, പഠിക്കണം. അപ്പൊ നമ്മൾ ഇനി ചെയ്യുന്നത്, അതായത് തേർഡ് ഫേസിന് വേണ്ടിയിട്ട്, 25-ാം തീയതി നടക്കുന്ന തേർഡ് ഫേസിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സ് ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. നമ്മൾ ആ പറയുന്ന കണക്റ്റഡ് ഫാക്ട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യാനും സാധ്യതയുണ്ട്, PSC ചോദിക്കാനും സാധ്യതയുള്ളതാണ്. എടാ, നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് ഒക്കെ കാണണം. നിങ്ങൾ അതേപോലെ വീഡിയോസ് എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും അല്ലെങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട മറ്റു കുട്ടികൾക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ വേഗം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്. കറണ്ട് അഫയേഴ്സിന്റെ ഷോർട്ട് സീരീസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ടെലഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ലിങ്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട PDFകളും കറണ്ട് അഫയർ മെറ്റീരിയലും ഒക്കെ എന്ത് ചെയ്യുന്നതാണ്, അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം thank.